ഞാനിപ്പോൾ നിൽക്കുന്നത് ത്രാലിലാണ്. ജമ്മു കശ്മീർ ശ്രീനഗറിൽ നിന്ന് ഏതാണ്ട് നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള ത്രാലിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ത്രാലിലെ ഈ Pahalgam ഭീകരാക്രമണവുമായി ബന്ധമു ഈ Pahalgam ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കാളിത്തമുണ്ട് എന്ന് കരുതപ്പെടുന്ന ഭീകരൻ ആസിഫ് ഷെയ്ഖിന്റെ വസതിയാണ് നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഈ ദൃശ്യ ഈ വീടാണ് ഇന്നലെ ഇന്ന് പുലർച്ചെ രണ്ട് മണിക്ക് ഈ തകർത്തിരിക്കുന്നത്. അതായത് ഇവിടെ ഈ ആസിഫ് ഷെയ്ഖിനെ അന്വേഷിച്ച് ഈ ഈ രാഷ്ട്രീയ റൈഫിൾസ് ജമ്മു കാശ്മീരിലെ രാഷ്ട്രീയ റൈഫിൾസ് സംഘം എത്തുകയാണ് ഉണ്ടായത്. തുടർന്ന് വിശദമായ പരിശോധനകൾ നടക്കുന്നുണ്ടായിരുന്നു. ആ പരിശോധനയുടെ സമയത്ത് ഇവിടെ ഈ ഈ വീട്ടിനുള്ളിൽ ഒരു പെട്ടിയിൽ ചില സംശയാസ്പദമായ ചില വസ്തുക്കൾ ഉണ്ടായിരുന്നു. രാഷ്ട്രീയ റൈഫിൾസിന്റെ സംഘം അത് പരിശോധിച്ചിരുന്നു. ആ പരിശോധിക്കുന്ന ഇടയിലാണ് ഈ പൊട്ടി ഈ ഈ സ്ഫോടകം ഉണ്ടായത്. നമുക്കിപ്പോൾ കാണാം, ഈ വീടിന്റെ അടുക്കളയിലാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെയായിരുന്നു അത് വച്ചിരുന്നത്. ഈ വീടിന്റെ ഉൾപ്രദേശത്തിലാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. ഈ വീടാണ് ാണ് ഇന്നലെ ഇതുണ്ടായത്. നമുക്ക് ഈ വീടിന്റെ ഈ മറ്റ് ദൃശ്യങ്ങൾ മറ്റു ഭാഗങ്ങളിലേക്കൊക്കെ കാണാവുന്നതാണ്. ഈ ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. ഇതിനിടയിൽ ഈ ഈ സമീപ പ്രദേശത്തുള്ള നാട്ടുകാരൊക്കെ ഇവിടെ ഇവിടെ എത്തുന്നുണ്ട്. അവർ അവർ പലരും നമ്മളുമായിട്ട് സംസാരിക്കുമ്പോൾ നമ്മളോട് പറഞ്ഞിരുന്നത് ഈ ആസിഫ് ഷെയ്ഖ് കഴിഞ്ഞ കുറച്ചു കാലമായി, അതായത് ഏതാണ്ട് മൂന്ന് വർഷമായി അദ്ദേഹം ഇവിടെ എത്തിയിട്ടില്ല. അദ്ദേഹത്തെ അന്വേഷിച്ചായിരുന്നു. ഈ കാരണം Pahalgam ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട നടത്തുന്ന അന്വേഷണത്തിൽ ഈ ആസിഫ് ഷെയ്ഖിന്റെ പങ്ക് ഈ അന്വേഷണ ഏജൻസികൾക്ക് കൃത്യമായി അത് സംബന്ധിച്ചുള്ള വിവരം ലഭ്യമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധന, അതായത് ആസിഫ് ഷെയ്ഖിനെ അന്വേഷിച്ച് നടത്തിയ പരിശോധനയായിരുന്നു ഇന്നലെ പുലർച്ചെ നടന്നത്. അത് ജമ്മു കാശ്മീരിലെ രാഷ്ട്രീയ റൈഫിൾസും അതുപോലെ തന്നെ ജമ്മു കാശ്മീർ പോലീസും ഉണ്ടായിരുന്നു. ഈ പരിശോധന നടത്തിയിരുന്നത് ജമ്മു കാശ്മീർ റൈഫിൾസ് ആണ്. ഏതായാലും കനത്ത തിരിച്ചടി ഈ ഭീകരർക്ക് നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർക്ക് വേണ്ടി ഉള്ള അരിച്ചു പറക്കിയുള്ള അന്വേഷണവും പരിശോധനയും ഒക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഈ വീടിന്റെ ദൃശ്യങ്ങൾ, ഉൾഭാഗത്തെ ദൃശ്യങ്ങൾ നമുക്ക് ഒരിക്കൽ കൂടി കാണാവുന്നതാണ്. ഈ സ്പോ ഈ ഈ ഈ വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. നമുക്ക് ഈ അടുക്കള ദൃശ്യങ്ങളാണ് ഇപ്പോൾ വീണ്ടും കാണാൻ വേണ്ടി കഴിയുന്നത്. ഈ സ്ഫോടക വസ്തുക്കൾ പോലെ സംശയിക്കപ്പെടുന്ന ചില വസ്തുക്കൾ ഈ വീട്ടിൽ ശേഖരിച്ചിരുന്നു എന്നതാണ് പ്രാഥമികമായി നൽകുന്ന വിവരം. പക്ഷേ ഇത് സംബന്ധിച്ച ഒരു ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം നമുക്ക് ലഭ്യമായിട്ടില്ല. നിലവിൽ ഇവിടെ പോലീസിന്റെയോ അല്ലെങ്കിൽ സൈന്യത്തിന്റെയോ ഒന്നും മറ്റേ സാന്നിധ്യമില്ല. ഇന്ന് പുലർച്ചെയാണ് ഈ ഈ സംഘം ഇവിടെ, അതായത് ഈ ഈ ഇന്ത്യൻ സൈന്യം ഇവിടെ എത്തിയിരുന്നത്. ഇതിന് തൊട്ടടുത്തുള്ള, അതായത് ഈ ആസിഫ് ഷെയ്ഖ് ഉണ്ടായി ഉണ്ടാകാം എന്ന് സംശയിക്കപ്പെടുന്ന തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലും ഈ ഈ തകർത്തിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. പക്ഷേ ഈ പരിശോധനകളും മറ്റ് കാരണ മറ്റ് സംഭവങ്ങളുമൊക്കെ നടക്കുന്ന സമയത്ത് ഈ സമീപത്തുള്ളവരെ എല്ലാവരെയും തന്നെ ഒഴിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആളപായമൊന്നും ഉണ്ടായിട്ടില്ല. നാട്ടുകാരിൽ ചിലർ ഈ ഇതിനെ ഇതിനെതിരെ ഇതിനെ പ്രതിഷേധിച്ചുകൊണ്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ പൊതുവെ നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് മാധ്യമങ്ങളോട് വലിയ തോതിലുള്ള സഹകരണമൊന്നും ഇല്ല. ഈ ദക്ഷിണ കശ്മീരിലെ ഏറ്റവും തീവ്രവാദത്തിന്റെ ഈറ്റില്ലമായി അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് ത്രാല്. മുഖ്യപട്ടണമായ ത്രാലിൽ നിന്ന് ഏതാണ്ട് നാലഞ്ച് കിലോമീറ്റർ അപ്പുറമുള്ള സഞ്ചരിച്ചാൽ മാത്രമാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് എത്താൻ വേണ്ടി കഴിയുന്നത്. ഏതായാലും ഈ വീട് ഭാഗികമായി ഇപ്പോൾ തകർന്നിരിക്കുകയാണ്. ത്രാലിൽ ആദ്യമായി എത്തുന്ന ഒരു മലയാളി മാതൃ സമൂഹം നമ്മുടെ Mathrubhumi News ആയിരുന്നു. ഇതിനുശേഷം ബിജ്ബിഹാറിലേക്ക് പോകണം. ബിജ്ബിഹാറിലും സമാനമായ രീതിയിൽ ഈ ഈ ആദിൽ ടോക്കറിന്റെ വീട്, ഭീകരൻ ആദിൽ ടോക്കറിന്റെ വീട് സുരക്ഷാ സേന തകർത്തതായാണ് ലഭിക്കുന്ന വിവരം. പക്ഷെ അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. ബിജ്ബിഹാരയിൽ ഈ ആദിൽ ടോക്കറിന്റെ വീട് സ്ഥിതി ചെയ്യുന്ന പ്രദേശവും ഭീകരരുടെ ഭീകരർക്ക് ഈ ശക്തമായ സ്വാധീനമുള്ള പ്രദേശമാണ് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഈ ഇന്ത്യൻ സേനയുടെ ശക്തമായ ഇടപെടലാണ് Pahalgam ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പഹൽഗാമിലെ ഈ ഈ ഏറ്റവും ശക്തമായ Pahalgam ഭീകരാക്രമണത്തിന് ശേഷമുള്ള സൈന്യത്തിന്റെ ഏറ്റവും ശക്തമായ ഒരു നീക്കമായിരുന്നു ഇത്. ഇന്ത്യൻ കരസേനാ മേധാവി ജനറൽ ദിവേന്ദ്ര ദ്വിവേദി ശ്രീനഗറിൽ എത്തുന്നതിന് തൊട്ടു മുമ്പാണ് ഈ ആദിൽ ഷേഖിന്റെ വസതി ഭാഗികമായി ഇപ്പോൾ തകർത്തിരിക്കുന്നതെന്നതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം.